നഷ്ടത്തിലാകാനിടയുള്ള സഹകരണ സംഘങ്ങൾക്കും സഹകരണ ബാങ്കുകൾക്കും റിസർവ് തുക വകയിരുത്തുന്നതിൽ ഇളവ് അനുവദിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിൽ വായ്പാ കുടിശ്ശികയ്ക്കും വായ്പയിലുള്ള പലിശ കുടിശ്ശികയ്ക്കും 40/2007 സർക്കുലർ പ്രകാരം നിർദ്ദേശിക്കപ്പെട്ട കരുതൽ തുക വകയിരുത്തുന്നതുകൊണ്ട് മാത്രം ആ വർഷം നഷ്ടം വരുന്ന സംഘങ്ങൾക്കാണ് ഇത് ബാധകം. ഇതുപ്രകാരം ആൾജാമ്യത്തിൽ നൽകിയ വായ്പകളിൽ 1 വർഷം മുതൽ 3 വർഷം വരെ കുടിശ്ശികയ്ക്ക് 10 ശതമാനത്തിന് പകരം 7.5% കരുതൽ വച്ചാൽ മതി. വസ്തുജാമ്യത്തിൽ നൽകി 3 മുതൽ 6 വരെ വർഷം കുടിശ്ശികയായ വായ്പകൾക്ക് 50 ശതമാനത്തിന് പകരം 30% കരുതൽ വച്ചാൽ മതിയാകും. ആൾജാമ്യത്തിൽ നൽകി 3 മുതൽ 6 വരെ വർഷം കുടിശ്ശികയായ വായ്പകൾക്ക് നിഷ്കർഷിച്ച 100% കരുതൽ 80 ശതമാനമാക്കി കുറച്ചു. സഹകാരികളുടെയും ജീവനക്കാരുടെയും സംഘടനകളുടെയും ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. കുടിശ്ശിക പലിശയ്ക്ക് 100% കരുതൽ വയ്ക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിലും 23-24-ലെ അവസാന 3 മാസത്തെ കുടിശ്ശിക പലിശയെ കരുതൽ വയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 2023-24 ഓഡിറ്റ് പ്രകാരം ലാഭത്തിലുള്ള സംഘങ്ങളും ബാങ്കുകളും മുൻ നിർദ്ദേശപ്രകാരം തന്നെ കരുതൽ വയ്ക്കണം.